ഓ ഗൈസ്, ബസ് തിരിക്കാൻ വന്നപ്പോഴേക്കും വേണ്ടേ ആനക്കുളത്തെത്തി ഞങ്ങൾ. അപ്പോഴേക്കും ആനകൾ കുളിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ടടേ. ഹരിസ്ക എവിടേക്കാ പോണേ?
മാങ്കുളം.
മാങ്കുളം. യെസ്, അപ്പോൾ മാങ്കുളത്തേക്കാണ് നമുക്ക് ഇന്ന് ട്രിപ്പ്. രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ സമയം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പത്തരയായി. നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തു. നമുക്ക് തിരുവാഴോട്ട് നിന്നാണ് ആൾക്കാരെ എടുക്കാനുള്ളത്. അപ്പോൾ അവിടുന്ന്, അതായത് എൻ്റെ നാട്ടിൽ നിന്ന്, ഞാൻ ഇപ്പോഴാണ് അറിയണേ എൻ്റെ നാട്ടിൽ നിന്നാണ് ആൾക്കാരെ എടുക്കാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇന്ന് പോയിട്ട് നാ ഇന്നവിടെ സ്റ്റേ ആണ്. അത് കഴിഞ്ഞ് നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കല്ലേ എടുക്കും?
ആ നാളെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും റിട്ടേൺ പോരുന്ന
ഓക്കെ, ഒരു നാല് മണിയൊക്കെ കഴിയുമ്പോഴേക്കും റിട്ടേൺ എന്നുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസത്തെ mankulam വിശേഷം. ഇന്നിപ്പോൾ അവിടെ എത്തണ ഒരു വിശേഷം, അവിടുത്തെ കുറച്ച് വിശേഷം നോക്കാം. നാളെ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും സെറ്റ് ആക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. സോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. പിന്നെ ഫേസ്ബുക്ക് പേജ്, Instagram ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, തൊട്ട് നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈവ് അപ്ഡേറ്റ്സ് ഫുള്ള് നമ്മുടെ Instagram ഇലാവും വരിക. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വണ്ടി എല്ലാം സെറ്റാക്കി ഒക്കെ റെഡിയാക്കി നമുക്ക് എന്തായാലും പോവാം. അങ്ങനെ നമ്മൾ എവിടെ എത്താറായി? ചെർപ്പശ്ശേരിയൊക്കെ കഴിഞ്ഞു. അതായത് അതിൻ്റെ ഇടയിൽ നമ്മുടെ മുരളേട്ടൻ്റെ വർക്ക്ഷോപ്പ് കയറിയിട്ട് ബ്രേക്ക് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു. പണ്ടത്തെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ സ്ഥിരം മുരളേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ് വണ്ടി പണിയാറ്. അപ്പോൾ അത് കയറി ബ്രേക്ക് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് നൈസായിട്ട് ഇതാക്കാം. ഇനി നമുക്ക് അടയ്ക്കാപുത്തൂരിൽ നിന്ന് ആൾക്കാരെ എടുക്കാണ്ട്, അത് കഴിഞ്ഞ് തിരുവായൂരിൽ നിന്ന് എടുക്കാണ്ട്, പിന്നെ ഒറ്റപ്പാലം നിന്ന് എടുക്കാണ്ട്, അതാണ് പ്ലാൻ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഒരു ബാച്ചിനെ എടുത്തിരിക്കുന്നത് ഒരു അഞ്ചാറ് പേര്. അവർ നമ്മളെടുത്ത് വണ്ടി കയറ്റി നമുക്ക് നേരെ അടുത്ത് തിരുവായൂരത്ത് എടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ കൊളക്കാട് എത്താറായി. ഓക്കെ, ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്? ആ അങ്ങനെ നമ്മൾ ടൈം എടുത്തിട്ടാണ് ചെയ്തത്. കാരണം അതൊരു സാധാരണ ജാക്കി കയറ്റി ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ വണ്ടി സെറ്റ് ചെയ്തത്. സാധാരണ ഉള്ളതിട്ട് ടൈറ്റായിട്ടല്ല ചെയ്തത്, ജാക്കി കയറ്റിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ചെയ്തത്. ഇതെല്ലാം സംഗതി ഉഷാറായിരുന്നു. നമുക്കിനി പോകുന്ന വഴിക്ക് നോക്കാം. നമ്മൾ ആൾക്കാരെ പിക്ക് ചെയ്യേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഒറ്റപ്പാലം പ്രാഥമിക സഹകരണ കാർഷിക വികസന ബാങ്ക്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ. ഇതാണ് നമ്മുടെ പാക്കേജർ. പേര് അറിയൂ?
രാജീവ് ചെറുതുരുത്തി ടൂറിസ്റ്റ് ഗൈഡാണ്.
രാജീവ്. അതെ, ടൂറിസ്റ്റ് ഗൈഡ്.
ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര പുറപ്പെടുകയാണ് എന്തായാലും മാങ്കുളത്തേക്ക്. അടിപൊളി.
അതെ, അപ്പോൾ പോവല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് വരാം നമുക്ക്.
ആ, ഒരു ഫോട്ടോ എടുക്കണം നമ്മളെല്ലാവരും.
ആയിക്കോട്ടെ, ഫോട്ടോ എടുത്താൽ നമ്മൾ സെറ്റ് ചെയ്യാം. നമ്മളങ്ങനെ ഫസ്റ്റ് തിരുവാട്ടിൽ നിന്ന് ആളെടുത്തു. ഇനി അടുത്ത് നമുക്ക് മംഗലാവെന്ന് എടുക്കാണ്ട്, പിന്നെ ഒന്ന് പൂക്കോട്ടുകാവെന്ന് എടുക്കാണ്ട്, എന്നിട്ട് നൈസായിട്ട് പോകാന്നുള്ള പരിപാടിയാണ്. അവിടുന്ന് റൈറ്റ് ആട്ടോ, ആ ഓട്ടോറിക്ഷ നിൽക്കണ വഴിയില്ലേ അത്. നമുക്ക് ഇവിടെ നിന്നും കൂടി ആൾക്കാരെ കേട്ടിട്ട് ബാക്കി നോക്കാം. ആ നമ്മളങ്ങനെ ജിയോൻ്റെ പമ്പിലെത്തിയപ്പോഴേക്കും നമ്മുടെ ഫോളോവർ ഒരാള്, പേര് പറഞ്ഞ ഏ അല്ല ഇവിടെ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നത്.
അവിടെ തന്നെ.
അടിപൊളി സംഗതി. എന്നെ കണ്ടപ്പോൾ ഓടി വന്നിട്ട് ഫോളോവർ ആണെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും സന്തോഷം, ഒരുപാട് സന്തോഷം. ഓക്കെ, അടിപൊളി. എന്നിട്ട് എങ്ങനെ പോണ വർക്കൊക്കെ? ഫുള്ളായിക്കോ, നിറച്ചോ, നല്ലോണം മുട്ടിച്ചോ. ഇപ്പൊ ഏകദേശം ഒരു പത്ത് പതിനായിരം റുപ്യക്ക് നമ്മുടെ വണ്ടി ഫുൾ ടാങ്ക് ആവും എന്തായാലും. നോക്കാം. ആ ആ ഓ ഗൈസ്, ബ്ലോക്ക് ബ്ലോക്ക് പെരും ബ്ലോക്ക്. ഒരു സിഗ്നൽ കഴിയുമ്പോഴേക്കും അടുത്ത സിഗ്നലാണ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ അടുത്തത് ആവോ, ഇവിടെ തന്നെ അങ്കമാലിയുടെ ബ്ലോക്കോ. ഒന്നാമത് ശനിയാഴ്ചയാണ്. പിന്നെ നമ്മുടെ ഗതാഗത ഗതാഗത മന്ത്രി പറയണ മാതിരി സിഗ്നലുകൾ ആവശ്യമുള്ളിടത്ത് മാത്രം, അനാവശ്യമുള്ളിടത്തൊക്കെ ഒഴിവാക്കണം. കുറേയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒഴിവാക്കാനുണ്ട്. അല്ലെങ്കിൽ അണ്ടർ പാസേജ്, കുറേയൊക്കെ അണ്ടർ പാസേജിന് സാങ്ഷൻ ആയി തോന്നുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. Block block block. Guys, സംഗതി നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയേക്കാണ്. ഉള്ളിൽ തന്നെ ഡാൻസിങ് ആണ്, അതാണ് വണ്ടി ഊതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് രണ്ടുപേര് വന്നിരിക്കുകയാണ്. പേര് പറ.
സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ്, നവനീത്.
നവനീത്.
ആ വണ്ടി കൊണ്ടാ വന്നേ?
ആ ഞങ്ങ ഞങ്ങൾ
അടിപൊളി. ഇതാ ആ വണ്ടി കൊണ്ടാ. ബസ് കണ്ടപ്പോൾ നിർത്തിയതാ?
ബസ് കണ്ട ഞങ്ങ പോകാൻ ഇന്ന് ഇങ്ങടെ വരിയത്.
അടിപൊളി. അവർ ബസ് കണ്ടപ്പോൾ നിർത്തിയിട്ട് ഓടി വന്നിട്ട് ഉല്ലാസേട്ടാ സബ്ബാണ് പറഞ്ഞിട്ട്. എനിവേ അടിപൊളി, ഇന്ന് കാണാം. ഓക്കെ എന്നാ ശരി, ടാറ്റാ. അപ്പോൾ നമ്മൾ കാപ്പി കുടിക്കാം. നോക്കടാ, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും, സെറ്റാക്കാം. അപ്പോൾ എന്തായാലും സംഗതി നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ്. ഉള്ളിൽ ഡാൻസർ നിന്നിട്ടില്ല, നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഈ മിഠായിക്ക് ഫാൻസ് ഉണ്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ അത്. ഞാൻ എവിടെ പോയാലും ഇത് കണ്ടാൽ വാങ്ങിക്കും. ഇത് മഞ്ച്, ഡയറി മിൽക്ക് തുടങ്ങിയ ഐറ്റംസൊക്കെ എൻ്റെ കുറച്ച് ഫേവറേറ്റ് ഐറ്റംസ് എന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ കിറ്റ്കാറ്റ് അതെ ഭയങ്കര ഇഷ്ടമാണ്. കുഴപ്പമില്ല, ഇതാകുമ്പോൾ അഞ്ച് ഉറുപ്പ്യക്ക് ജസ്റ്റ് ടൈം പാസിന് എന്തെങ്കിലും തിന്നാലോ. പിന്നെ പക്ഷേ റോളിൻ്റെ മറ്റേ വലിയ പാക്ക് കിട്ടും, അത് ഇതിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ല. കാരണം ഇത് കുറച്ച് കമ്പനിയാണെന്ന് പറയാം, കുറച്ച് കെമിക്കൽസ് വേണമെങ്കിൽ കൂടുതൽ കൂട്ടുന്നുണ്ടെന്ന് പറയാം, ലോജിക്കായി പറയുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ആൾക്കാർ കയറാം, എന്നിട്ട് നൈസായിട്ട് വേഗം പോവാം. ടോണോണ്ടോണ ഇക്ക മോശമല്ല തീറ്റ മുട്ടായി ഞങ്ങൾക്ക് അങ്ങനെ. അല്ല, നമ്മുടെ ആൾക്കാരൊക്കെ പോയോ? വേസ്റ്റ് എപ്പോഴും വേസ്റ്റ് പേപ്പർ കൊണ്ടുവരണം കേട്ടോ. അത് എവിടെ പോയാലും tourist bus പോയാലും അത് അങ്ങനെ ചെയ്യണം.
അങ്ങനെ നമ്മൾ ഏകദേശം സമയം ഒരു ഏഴരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ നേര്യമംഗലം എത്തിയിരിക്കുകയാണ്. നമ്മളിതാ യെസ്, ഇതാണ് നമ്മുടെ നേര്യമംഗലം പാലം. സംഗതി ഒരുപാട് സ്ഥലത്ത് നിർത്തിയത് കാരണമാണ് ഇത്രയും ലേറ്റായത്. തൊട്ടിപ്പുറത്ത് പുതിയ പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്നറിയാം. കോട പിടിച്ച സമയത്ത് വേണം പോകാൻ എന്നാ അടിപൊളിയാവും.
രാത്രി ഉണ്ടാവും അവിടെ.
ആ രാത്രി ആകുമ്പോഴേക്കും അവിടെ മുകളിൽ കോട ഉണ്ടാവും, പക്ഷെ ഈ പാലത്തിന്റെ അവിടെ കോടയും കൂടി വേണം, എന്നാ പൊളിക്കും.
ആ മഴ അധികം ഇല്ലാത്ത കാരണം കുറ ഇവിടെ കുറവായിരിക്കും.
ആ ഇന്ന് ഇന്നൊരു തുള്ളി മഴ നമ്മൾ കൊണ്ടിട്ടില്ലല്ലോ, അതാണ് ഇന്ന് മഴ ഇല്ലാത്ത ദിവസമാണ് ഗൈസ്.
പെയ്തിട്ടില്ല ഈ വഴിക്ക് പെയ്തിട്ടില്ല.
പക്ഷെ ഇവിടെയൊക്കെ പെയ്തോണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ഇതാ നനവുണ്ട്.
കഴിഞ്ഞേക്കണ പെയ്തു.
ആ പെയ്ത് പോയണം. പക്ഷെ നമ്മൾ വരുന്ന വഴിക്കില്ല നമ്മുടെ നാട്ടിലും ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല. അതെ ചേട്ടാ, ഇവിടെ ഇരിക്കരുത്, ഞങ്ങൾ mankulam കൊണ്ടായിട്ട് ഇറക്കി വിടൂ. ഗൈസ്, ഏതൊരു ചാരി വന്നിട്ട് ഇരിക്കട്ടെ. ഇനി mankulam പോയാലേ ഇവിടെ ഇറക്കി വിടാൻ പറ്റൂട്ടോ, അതുവരെ അവിടെ ഇരിക്കേണ്ടി വരും. നോക്കി നോക്കാം mankulam. ആ ആള് പറക്കാനുള്ള ശ്രമമൊക്കെ നടത്തണ്ട, പക്ഷെ നടക്കണില്ല, കാറ്റടിക്കുന്ന കാരണം. നമുക്ക് നോക്കാം. ഇതെന്താ ഏനം, പച്ചപ്പയ്യാണോ? അതൊന്നല്ല, വേറെന്തോ സാധനമാണോ? ആ എനിവേ നമുക്ക് mankulam വരെ ട്രിപ്പ് അടിക്കാം.
ചേട്ടാ പറയും.
സ്ഫടികം,
ഇല്ല
ദേ സ്ഫടികത്തിന്റെ ഡിങ്കം നിൽക്കണു.
ഇല്ല ഇല്ല.
അങ്ങനെ നമ്മൾ അടിമാലി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അടിമാലി എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് റേഞ്ചറുണ്ട്, സ്ഫടികമുണ്ട്.
രണ്ട് മണിക്കൂർ മുന്നേ, രണ്ട് മണിക്കൂർ മുന്നേ.
പുറത്ത് നോക്കുകയാണെങ്കിൽ ആരാണുള്ളത്? അവൻ ആരാ മനസ്സിലായില്ല. ആ
അവിടെ ഏഴ് ഏഴരക്ക് ഇറങ്ങാൻ പറയും. ഏഴ് മണിക്ക് ഇറങ്ങാൻ പറഞ്ഞാൽ ഏഴരക്ക് ഇറങ്ങുള്ളൂ ചേട്ടാ.
ബീസ്റ്റിൻ്റെ വണ്ടി നിൽക്കുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ ഹയാത്തിൻ്റെ വണ്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ വണ്ടികളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും നേരെ മൂന്നാർ റോട്ടിലേക്ക് കയറുകയാണ്. നമുക്ക് റിസോർട്ടിലാണ് സ്റ്റേ. ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത്താറ് കിലോമീറ്ററോളം ഉണ്ട് നമ്മുടെ സ്റ്റേക്ക് വേണ്ടിയിട്ട്. So let's go. അങ്ങനെ നമ്മൾ mankulam റോട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്ററോളം നമുക്ക് പോകാനുണ്ട്. ജസ്റ്റ് ഈ mankulam റോട്ടിൽ നിന്ന് ആ ജസ്റ്റ് രണ്ട് കിലോമീറ്ററോളം നമ്മൾ പോകുന്നു പറയാം, അത്രേ ഉള്ളൂ. ഇരുപത്തിനാല് കിലോമീറ്ററോളം നമുക്ക് പോകാണ്ട്. ആ അവിടെ എത്തുമ്പോൾ നമുക്ക് സെറ്റാക്കാം. ഓക്കെ, സംഗതി ഓടി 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 എത്തേണ്ടത്. അത് വലിയൊരു കുഴി തന്നെ കേട്ടോ, തീരെ അന്തല്ലാത്ത പോക്ക് പോണ്ടി വരും. ഇത് എത്ര ഹൈ ഗിയർ വേണ്ടി വരും ഹാരിസ്കാ? അയ്യോ ആന ഭയങ്കര ചേട്ടാ, ഞങ്ങളൊന്നടെ ഇറങ്ങട്ടെ. ഇങ്ങോട്ട് വല്ല വണ്ടിയും വന്നാ എങ്ങനത്തെ തിരുവാണെന്ന് ഒരറിവില്ല, അതുകൊണ്ട് മുൻകൂട്ടി ചവിട്ടിക്കോ. ചവിട്ടി ഇറക്കില്ലേ ആ റേസ്. ഇവനൊക്കെ എങ്ങനെ കയറി പോവാൻ? നമ്മൾ അറ്റ് ലാസ്റ്റ് എത്തിയിരിക്കുകയാണ്. ഇത് നിർത്താനുള്ള സ്ഥലം ഇക്ക അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കാൻ പറ്റില്ല.
അതാ ഗേറ്റ്. ഇതിന്റെ ഉള്ളിൽ കയറൂലേ?
നമുക്ക് ഇവിടെ നിർത്താട്ടോ. ഉള്ളി ഉള്ളിക്കൊന്നും കയറില്ല.
ഉള്ളിൽ കയറൂലേ? ചോദിച്ചോ.
ഏയ് ഉള്ളിക്ക് കയറില്ല.
കേറില്ല കേറില്ല അല്ലേ? ആ.
അവിടെ അങ്ങോട്ട് ഉറക്കേ. ഞങ്ങളങ്ങനെ ആനക്കുളത്തെത്തിയിരിക്കുകയാണ്. ഇതേണ്ട ആന കുളിക്കണു. നമുക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. വണ്ടി നിർത്താം. ഞങ്ങൾ വണ്ടി ഇരിക്കാൻ വന്നു. അപ്പോഴേക്കും ആനക്കുളത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അതെന്തായാലും അടിപൊളി, ഒരു രക്ഷയില്ലാത്ത പരിപാടി പോയി. രണ്ട് ആനകളവിടെ കുളിക്കുന്നുണ്ട്. എല്ലാം ഫോൺ എടുത്തിട്ട് പോവാം നമുക്ക്. വണ്ടി ഓഫ്. ഓ ഗൈസ്, ബസ് തിരിക്കാൻ വന്നപ്പോഴേക്കും വേണ്ടേ ആനക്കുളത്തെത്തി ഞങ്ങൾ. അപ്പോഴേക്കും ആനകൾ കുളിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടടാ ഒന്ന് രണ്ട് മൂന്ന്, എന്നത് അവിടെ ഉണ്ട് നാല്, പിന്നെ എൻ്റെ അവിടെ ഉണ്ട്. സംഗതി ഗോപ്രോയിൽ സൂം ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. വേറെ ഒന്നും വിചാരിക്കരുത്. അങ്ങനെ എന്തായാലും നല്ലൊരു ഇതാണ്. അതവിടെ മുകളിൽ നിന്ന് വരുന്ന ഒരാൾ അടിപൊളി, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയത്. ആനകൾ ദേണ്ട അവിടെ വെള്ളം കുടിക്കണു, നമ്മൾ വണ്ടി തിരിക്കാൻ പോകുന്നു. ഇനിയിപ്പോൾ അതാണ്, നമുക്ക് നേരെ റിസോർട്ടിൻ്റെ അവിടെ കൊണ്ടിടാം. ഓക്കെ, എന്തായാലും ഇനി അതാണ് പ്ലാൻ. ബാ ബാ. നമ്മളങ്ങനെ റിസോർട്ടിൽ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. സംഗതി വണ്ടി നിൽക്കണ കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ കാണാല്ലേ. അതേപോലെ തന്നെ ഇവിടെ നല്ല ഹൈറ്റുള്ളിടത്താണ് നിർത്തിയത്. താഴത്തോട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടി നോക്കാം. ഫുഡ് മുഖ്യം. സംഗതി രാവിലെ തുടങ്ങിയ ഓട്ടാണ്. ഇപ്പോഴാണ് വണ്ടി ഒന്ന് റെസ്റ്റായിട്ട്, അതായത് വണ്ടി എത്തിയത്. ഇത്ര നേരം റണ്ണിങ് തന്നെയാണ്. ഇവിടെ അൽഫാമൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നോക്കാം, നമ്മുടെ ആൾക്കാർ ഇതാ മുകളിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. ബസ് ഇതാ തൊട്ട് മുകളിലൊക്കെ ഉണ്ട്. So let's go.
ഞങ്ങൾ വണ്ടിയൊക്കെ ലോക്ക് ചെയ്തു. എവിടെ പോയാലും നിങ്ങളെ ഞാൻ പെടുത്തും. അയ്യോ, അങ്ങനെ സത്യം പറഞ്ഞോ, ഒന്നാണ് ഞങ്ങൾ ശരിക്കും കട്ട വെച്ചിട്ട് വണ്ടി കയറ്റി തുടങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ, എവിടെ റൂം ആ മുമ്പിലായിരുന്നോ? ഞാൻ അങ്ങനെ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. സംഗതി ഞങ്ങളെ മൂന്ന് കട്ട, മൂന്ന് മരക്കട്ടുണ്ട് വണ്ടിയിൽ. ആ മൂന്ന് മരക്കട്ട ഇന്ന് ഞങ്ങൾ യൂസ് ചെയ്തെന്ന് പറയാം. കാരണം ഇത്ര ഇത്ര ഗ്യാപ്പായിരുന്നു റോഡും വണ്ടിയുടെ ബാക്കും തമ്മിൽ. വണ്ടിയുടെ ഫ്രണ്ട് ഇതേ ഗ്യാപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു തലയിൽ ഫ്രണ്ടിലേക്ക് പോകും, മറ്റേ തലയിൽ ബാക്കിലേക്ക് പോകും. എങ്ങനെയെങ്കിലും സംഗതി വണ്ടി കയറ്റി ഇതൊക്കെ പോന്നു. അപ്പോൾ എന്തായാലും നാളെ എന്തായാലും ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാം. കാരണം നാളെ തിരിച്ച് ഇത് തന്നെ കയറി പോകണം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായ നിർദ്ദേശം തൊട്ട് കമന്റ് ബോക്സ് അറിയിക്കുക. സോ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വരും വരെ ബൈ, ടേക്ക് സൈനിങ് ഓഫ്.